അഭിമുഖങ്ങളിലെ നടി നിഖില വിമലിന്റെ വാക്കുകൾ എന്നും ചർച്ചയാവാറുണ്ട്. ശക്തമായ നിലപാടുകളാണ് താരം ഓരോ ചോദ്യത്തിനും മറുപടിയായി നൽകാറുള്ളത്. എന്നാൽ ഇത് വിമർശിക്കപ്പെടുകയും ട്രോൾ ചെയ്യപ്പെടാറുമുണ്ട്. കഴിഞ്ഞ ദിവസം നടി ഗൗതമി നായർ നിഖിലയെ വിമർശിച്ച് രംഗത്തെത്തിയിരുന്നു. നിഖിലയുടെ പേര് എടുത്തു പറയാതെ ആയിരുന്നു ഗൗതമിയുടെ കുറിപ്പ്. അഭിമുഖങ്ങളിൽ ഓസ്കാർ കിട്ടിയതുപോലെ ആർട്ടിസ്റ്റുകൾ അഭിനയിക്കേണ്ട, മാധ്യമങ്ങൾ അവരുടെ ജോലിയാണ് ചെയ്യുന്നത് എന്നായിരുന്നു ഗൗതമി പറഞ്ഞത്. ഇത് വലിയ രീതിയിൽ ചർച്ചയാവുകയും ചെയ്തു. എന്നാൽ നിഖിലയെ പിന്തുണച്ച് രംഗത്തെത്തുകയാണ് ആരാധകരും സഹപ്രവർത്തകരും. ഭൂരിപക്ഷത്തിന്റെ അഭിപ്രായമല്ല എന്റേത്, ഞാൻ പറയുന്നത് എല്ലാവർക്കും ഇഷ്ടപ്പെടില്ല എന്ന നിഖിലയുടെ വാക്കുകൾ പങ്കുവെച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ് നടി ഐശ്വര്യ ലക്ഷ്മി. അഭിപ്രായങ്ങൾ പറയുന്ന സ്ത്രീകളോടുള്ള സമൂഹത്തിന്റെ പ്രശ്നമാണ് നിഖിലയോടുള്ള എതിർപ്പിന് കാരണം എന്നാണ് ഐശ്വര്യയുടെ വിലയിരുത്തൽ. ഇവൾ തന്റെ മനസ്സിലുള്ളതുപോലെ സംസാരിക്കുന്നുവെന്നത് ഞാൻ ഇഷ്ടപ്പെടുന്നു. അനുവദിക്കപ്പെട്ടിട്ടുള്ള സ്മാർട്ട്നെസ്സിന്റെ ഉള്ളിൽ നിൽക്കുന്ന സ്ത്രീകളെ മാത്രമേ നിങ്ങൾക്ക് അംഗീകരിക്കാൻ സാധിക്കുകയുള്ളൂവെന്ന് തെളിയിച്ച് തന്ന സമൂഹത്തിനും മീഡിയയ്ക്കും നന്ദി. നിന്റെ മനസ്സിലുള്ളത് പറയുന്നത് തുടരുക പെണ്ണേ, നീ എന്റർടൈനിങ്ങാണ്, സ്മാർട്ടാണ്. എല്ലാത്തിലും നിന്റെ ഏറ്റവും മികച്ചതു തന്നെ നീ നൽകുന്നുണ്ട് എന്നാണ് ഐശ്വര്യ ലക്ഷ്മി കുറിച്ചിരിക്കുന്നത്. നിഖില വിമലിനെ പിന്തുണച്ച ഐശ്വര്യ ലക്ഷ്മിക്ക് കയ്യടികളാണ് സോഷ്യൽ മീഡിയയിൽ ലഭിക്കുന്നത്.